അഷ്ടമുടി ഫിഷ് കറിയാണ്. അതായത് നമ്മുടെ അഷ്ടമുടി എന്ന് പറയുന്ന സ്ഥലമുണ്ടല്ലോ, അവിടുത്തെ തനതായ രീതിയിലുള്ള ഫിഷ് കറിയാണ് ഇത്. നമ്മുടെ ഷെഫ് പിള്ളയുടെ ഹൈലൈറ്റ് ആയിട്ടുള്ള ഒരു കറിയാണ് ഫിഷ് നിർവാൺ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഗോബി മഞ്ചൂരി ഉണ്ട് അടിപൊളിയായിട്ട്. പിന്നെ നമ്മുടെ സാലഡും കാര്യങ്ങളൊക്കെയാണുള്ളത്. ഇതിലും കൂടുതൽ മെനു ഉള്ളതാണ്. ഇപ്പോൾ ഇതൊരു ട്രയൽ റൺ ആയതുകൊണ്ട് തന്നെ പരിമിതികളുണ്ട്. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാലാണ് ഇതിന്റെ ബാക്കി ഐറ്റം സാധനങ്ങൾ ഇവിടെ ഹൈലൈറ്റ് ആയിട്ടുള്ള ഒരുപാട് ഒരുപാട് സാധനങ്ങളൊക്കെ എത്തുക. അപ്പൊ നമ്മൾ പറഞ്ഞ പോലെ ഷെഫ് പിള്ളയുടെ ഹൈലൈറ്റ് ആയിട്ടുള്ള ഫിഷ് നിർവാൺ നമ്മൾ കഴിക്കാൻ പോകും. നമസ്കാരം എല്ലാവർക്കും jithuz journey പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങൾക്കൊരു പുതിയ രുചിക്കൂട്ട് പരിചയപ്പെടുത്താനാണ്. ഷെഫ് പിള്ളയെ കുറിച്ച് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കൊക്കെ അറിയാം, ഇന്ത്യയുടെ അകത്തും പുറത്തുമായിട്ട് ഏകദേശം മുപ്പതോളം ബ്രാഞ്ചുകളാണ് ഷെഫ് പിള്ളയ്ക്കുള്ളത്. ആ ഷെഫ് പിള്ളയുടെ രുചിക്കൂട്ടുകൾ നമുക്ക് സമ്മാനിക്കാനായിട്ട് സുൽത്താൻ ബത്തേരിയുടെ ആരംഭത്തിൽ തന്നെ ഷെഫ് പിള്ളയുടെ ഒരു ബ്രാഞ്ച് ആരംഭിച്ചിരിക്കുകയാണ്. ഇതിന്റെ ഓപ്പണിംഗ് ആഗസ്റ്റ് പത്തിന് ശേഷമാണ്. അപ്പൊ ഡേറ്റ് ഫിക്സ് ചെയ്തിട്ടില്ല. പക്ഷെ ഇപ്പൊ നടക്കുന്ന ട്രയൽ റൺ ആണ്. അപ്പൊ ഇവിടെ ഈ സുൽത്താൻ ബത്തേരിയിലെ ഈ ബ്രാഞ്ചിന്റെ പേര് എന്ന് പറയുന്നത് സഞ്ചാരി എന്നുള്ളതാണ്. എന്തായാലും നമുക്ക് സഞ്ചാരിയിൽ വന്നിട്ട് ഇവിടുത്തെ ഫുഡും അതുപോലെ തന്നെ ഇവിടുത്തെ ഇന്റീരിയറും ഈ ഹോട്ടലിന്റെ ഭംഗിയൊക്കെ ഒന്ന് പരിചയപ്പെടാം. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയിട്ട് ബാക്കി വിശേഷങ്ങളും കാഴ്ചകളൊക്കെ കാണാം. എപ്പോഴും പറയാറുള്ള പോലെ നമ്മുടെ ചാനൽ ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിലൂടെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ? ഓക്കെ. കാലിക്കറ്റ് മൈസൂർ ദേശീയപാതയോരത്ത് നമ്മുടെ സുൽത്താൻ ബത്തേരിയുടെ ആരംഭത്തിൽ തന്നെ തൊട്ടമുകൾ എന്ന് പറയുന്ന സ്ഥലത്ത് നമ്മുടെ ഭാരത് പെട്രോളിയത്തിന്റെ പമ്പിന്റെ ഓപ്പോസിറ്റ് ആണ് നമ്മുടെ സഞ്ചാരി റെസ്റ്റോറന്റ് ആരംഭിച്ചിരിക്കുന്നത്. ഇത് ഓപ്പൺ ആവാത്തതുകൊണ്ടാണ് ഈ ഒരു ഫ്ലെക്സും കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നത്. അപ്പൊ വർക്കെല്ലാം കഴിഞ്ഞു. നമ്മൾ പറഞ്ഞ പോലെ ട്രയൽ റൺ ആണ് നടക്കുന്നത്. എന്തായാലും നമുക്കൊന്ന് കയറി നോക്കാം, എങ്ങനെയുണ്ട് നോക്കാം. ഷെഫ് പിള്ളൈ എന്നുള്ളൊരു അവരുടെ ഒരു ബാഡ്ജിങ് ഒക്കെ കാണാം. ഗംഭീരമായ രീതിയിലാണ് ഈ റെസ്റ്റോറന്റ് ഇന്റീരിയർ ഒക്കെ ചെയ്തിരിക്കുന്നത്, ആരെയും ആകർഷിക്കുന്ന രീതിയിൽ. റിസപ്ഷൻ ഒക്കെ ഭയങ്കര ഗംഭീരമാക്കിയിട്ടുണ്ട്. ഇവിടെ തന്നെ നമുക്ക് സഞ്ചാരി എന്നുള്ളൊരു ബാഡ്ജിങ് അല്ല നമുക്ക് കാണാം. അതുപോലെ തന്നെ അവരുടെ ഷെഫ് പിള്ളയുടെ ഒരു ലോഗോയൊക്കെ ഉണ്ട്. ഇതിനകത്ത് സ്നേഹം വാരി വിതരട്ടെ, ഇതാണ് ഈ ഷെഫ് പിള്ളയുടെ ഒരു ഹൈലൈറ്റ് ക്യാപ്ഷൻ എന്ന് പറയുന്നത്. സ്നേഹം വാരി വിതരട്ടെ എന്നുള്ള ഈ ക്യാപ്ഷൻ നമുക്ക് ഈ ഷെഫ് പിള്ളയുടെ റെസ്റ്റോറന്റ് സഞ്ചാരിയിൽ പല ഭാഗത്തും നമുക്ക് കാണാം. ഇതുണ്ട് കിച്ചന്റെ ഭാഗത്തൊക്കെ ആയിട്ട് മുകളിലൊക്കെ ആയിട്ട് നമുക്ക് അത് കാണാൻ കഴിയുന്നുള്ളതാണ്. കിച്ചൺ ആണെങ്കിലും വളരെ ഗംഭീരമായ രീതിയിൽ മനോഹരമായ രീതിയിൽ തന്നെയാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്, ഒരുക്കിയിരിക്കുന്നത് എന്നുള്ളതാണ്. ഇതാ നമ്മുടെ കിച്ചണിലെ ഒരുപാട് ഷെഫ്മാരെ നമുക്കിവിടെ കാണാം. ഒരുപാട് ഒരുപാട് സ്റ്റാഫുകളെ നമുക്ക് കാണാം എന്നുള്ളതാണ്. ഇത് കഴിഞ്ഞാൽ എങ്ങോട്ട് നോക്കിയാലും ആരെയും ആകർഷിക്കുന്ന ഒരു ഇന്റീരിയറോട് കൂടി തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ലൈറ്റൊക്കെ നല്ല മനോഹരമായിട്ടുള്ള രീതിയിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ്. ഇതാണ് ഇതിന്റെ ഏകദേശം ഒരു രൂപരേഖ. ഉൾവശം ഫ്രണ്ടിലായിട്ട് ഒരു ബേക്കറി കൂടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതിലേക്ക് ബേക്കറി ഐറ്റംസ് എല്ലാം ഫില്ല് ആവാത്തത് ഇത് ഓപ്പൺ ആവാത്തത് കൊണ്ടാണ്. അപ്പോൾ ഏകദേശം ഒരു ആഗസ്റ്റ് പത്തിന് ശേഷം ബേക്കറിയും എല്ലാം ഓപ്പൺ ആവുന്നതാണ്. ആ സമയത്തേക്ക് നിങ്ങളെ അറിയിക്കുന്നതാണ്. നമുക്ക് അടിപൊളിയായിട്ട് ഇതിന്റെ ഇനാഗ്രേഷൻ തകർക്കാം. അതുപോലെ വാഷ്റൂമും നല്ല അടിപൊളിയായിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. മിററിലൊക്കെ ലൈറ്റ് ഡെക്കറേഷനോട് കൂടി തന്നെ ചെയ്തിട്ടുള്ള ഒരു പുതുമ നിറഞ്ഞ ഒരു വാഷ്റൂമായിട്ടാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. എല്ലാവിധ ആധുനിക സജ്ജീകരണത്തോടും കൂടിയിട്ടുള്ള ഒരു വാഷ്റൂമാണ് നമുക്ക് പറയാതിരിക്കാൻ കഴിയില്ല.
ഡോറാണെങ്കിലും നമ്മുടെ ബാത്റൂമിലേക്ക് പോകുന്ന ഡോറാണെങ്കിലും ഒക്കെ മനോഹരമാണ്. ഇനി നമ്മൾ സ്റ്റെയർ കയറി മുകളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അവിടെ ഒരു ബാങ്കറ്റ് ഹാൾ കാണാം. അപ്പൊ നമ്മൾ ആ ഹാളിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടെ ഒരു മാമോദിസ പ്രോഗ്രാം നടക്കുന്നുണ്ട്. എന്തായാലും ഗംഭീരമായിട്ടുള്ളൊരു റെസ്റ്റോറൻ്റ് ആണല്ലോ. ഒരു റെസ്റ്റോറൻറ്റും അത് കഴിഞ്ഞതിന് ശേഷം നമുക്കിവിടെ ഒരു ഒരു ഹാളുമാണ് നമുക്കിവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ്. ഈ ഹാളിൽ നമുക്കിവിടെ സ്ലൈഡർ ഡോർ ഉണ്ട്, കർട്ടൻ ക്ലോസ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഈ ഹാളും റെസ്റ്റോറൻറ്റും രണ്ടും രണ്ടായിട്ട് നമുക്ക് കിട്ടും. നിങ്ങളുടെ സൗകര്യം അനുസരിച്ച് നമുക്കിത് ബുക്ക് ചെയ്യുമ്പോൾ അറേഞ്ച് ചെയ്യാവുന്നതാണ്. ഒരുപാട് ഒരുപാട് ഗസ്റ്റുകളാണ് ഇങ്ങോട്ട് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ഈ ഹാളിന്റെ ഒരു പൂർണ്ണ രൂപം എന്ന് പറയുന്നത്. നമ്മൾ ഈ സഞ്ചാരിയിലേക്ക് വന്നത് നമ്മുടെ കുട്ടിപ്പട്ടാളത്തിനൊക്കെ കൂട്ടിയിട്ടാണ്. ഒരു ഹായ് കൊടുക്കുക എല്ലാവർക്കും. എന്താ നമ്മുടെ റെസ്റ്റോറന്റിന്റെ പേരെന്താ?
സഞ്ചാരി.
അവിടെ നോക്കിയിട്ട് പറ.
സഞ്ചാരി.
സഞ്ചാരി. എന്താ സഞ്ചാരി?
സഞ്ചാരി.
ഇന്റീരിയറൊക്കെ അടിപൊളിയാണ്. ഷെഫ് പിള്ളയുടെ സഞ്ചാരി സുൽത്താൻ ബത്തേരിയിലുണ്ട്. എല്ലാവരും വാ.
അപ്പൊ നമ്മുടെ ഫുഡുകളൊക്കെ എത്തിയിട്ടുണ്ട്. നമുക്ക് എങ്ങനെയാണ് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പൊ സാറേ എന്തൊക്കെയാ ഐറ്റംസ്?
നമ്മുടെ ഷെഫ് പിള്ള സാറിന്റെ സ്പെഷ്യലായിട്ട് ഫിഷ് നിർവാണയാണ്.
ആ ആ ഫിഷ് നിർമ്മാണി അല്ലേ?
ആ അതെ,
ആ അത് കഴിഞ്ഞാല് fish curry,
fish curry, toasted salad,
ആ
ഇത് beef dry fry,
beef fry, പിന്നെ ഗോബി, പിന്നെ നമുക്ക് ഇതിന്റെ കൂടെ
ഗോബി മഞ്ചൂരി, വെള്ളയപ്പമുണ്ട്. ആ.
ബീഫ് ഡ്രൈ ഫ്രൈ ആണ്. അത് കഴിഞ്ഞാൽ നല്ല പൊറോട്ടയുണ്ട്, നല്ല അടിപൊളി വെള്ളയപ്പമുണ്ട്. അത് കഴിഞ്ഞാൽ ഇവിടെ അഷ്ടമുടി ഫിഷ് കറിയാണ്. അതായത് നമ്മുടെ അഷ്ടമുടി എന്ന് പറയുന്ന സ്ഥലമുണ്ടല്ലോ, അവിടുത്തെ തനതായ രീതിയിലുള്ള ഫിഷ് കറിയാണ്. ഇത് നമ്മുടെ ഷെഫ് പിള്ളയുടെ ഹൈലൈറ്റ് ആയിട്ടുള്ള ഒരു കറിയാണ് ഫിഷ് നിർമ്മാണം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഗോബി മഞ്ചൂരി ഉണ്ട് അടിപൊളിയായിട്ട്. പിന്നെ നമ്മുടെ സാലഡും കാര്യങ്ങളൊക്കെയാണുള്ളത്. ട്രയൽ റൺ ആയതുകൊണ്ട് തന്നെ പരിമിതികളുണ്ട്. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാലാണ് ഇതിന്റെ ബാക്കി ഐറ്റം സാധനങ്ങൾ ഇവിടെ ഹൈലൈറ്റ് ആയിട്ടുള്ള ഒരുപാട് ഒരുപാട് സാധനങ്ങളൊക്കെ എത്തുക. അപ്പൊ നമ്മൾ പറഞ്ഞ പോലെ ഷെഫ് പിള്ളയുടെ ഹൈലൈറ്റ് ആയിട്ടുള്ള ഫിഷ് നിർമ്മാണം ആണ് നമ്മൾ കഴിക്കാൻ പോകുന്നത്. അപ്പൊ ഇതാണ് നമ്മുടെ അഷ്ടമുടി ഫിഷ് കറി. ഇതാ അഷ്ടമുടി ഫിഷ് കറി, നല്ല സൂപ്പർ സാധനമാണേ. ഇത് കിട്ടുന്നില്ലല്ലോ കണ്ണാ. ഏഹ് ഇതാ ഗ്രേവി ഉണ്ട്. അത് കഴിഞ്ഞാല് നമ്മുടെ ബീഫ് ഡ്രൈ ഫ്രൈ ആണ്. കണ്ടോ, നല്ല അടിപൊളിയായിട്ടുള്ള പീസുകളാണ്. ഇതിന് ഇത് സ്പൂണില്ലല്ലോ, നമുക്ക് ഇതും കൊണ്ട് തന്നെ എടുക്കാം. അപ്പോ ഇനി നമുക്ക് വേണ്ടത് ഗോബി മഞ്ചൂരി അല്ലേ? ഇതാ നല്ല അടിപൊളി ഗോബി മഞ്ചൂരി സാലഡ് ആണുള്ളത്. കണ്ടോ, ഇതാണ് ഫിഷ് നിർവാൺ. കണ്ടോ, നല്ല തേങ്ങാപ്പാലൊക്കെയാന്ന് തോന്നുന്നു കേട്ടോ. നമുക്ക് കഴിച്ചു നോക്കിയിട്ട് ബാക്കി പറയാം.
കാണിക്ക് എന്തൊക്കെയാണെന്ന് ഒന്നും കൂടെ നിങ്ങളെ പരിചയപ്പെടുത്തരാം. ഇത് നമ്മുടെ അഷ്ടമുടി ഫിഷ് കറിയാണ്, അതുപോലെ ഫിഷ് നിർവാണ, പിന്നെ ഇതാ ഈ പറയുന്നത് ഗോപി മഞ്ചൂരി, പിന്നെ വെള്ളയപ്പാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. എന്തായാലും കഴിച്ചു നോക്കാം എങ്ങനെ ഉണ്ട് എന്നിട്ട് അഭിപ്രായങ്ങൾ പറയാം. ആദ്യം തന്നെ നമ്മൾ ഫിഷ് നിർവാണയുടെ ഒരു പീസാണ് ടേസ്റ്റ് ചെയ്യുന്നത്. ഇതിന്റെ ടേസ്റ്റ് ഉണ്ടല്ലോ, ഇതിന്റെ ടേസ്റ്റ് പറഞ്ഞ് മനസ്സിലാക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. നമ്മൾ പറഞ്ഞ ഷെഫ് പിള്ളയുടെ ഒരു ഒരു സ്പെഷ്യൽ ഐറ്റംസ് ആണ് ഇത്. തേങ്ങാപ്പാലിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ഒരു മണം നമുക്ക് ആദ്യം തന്നെ കിട്ടും. ഇവിടെ കൊണ്ടുവരുമ്പോൾ ഒരു സ്മെല്ലുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞത് തേങ്ങാപ്പാലിലാണ് പിന്നെ ചെയ്തിരിക്കുന്നതെന്ന്. നമ്മുടെ അഷ്ടമുടി മീൻകറി ഉണ്ടല്ലോ, അമ്മമാരൊക്കെ ഉണ്ടാക്കുന്ന രീതിയിൽ അഷ്ടമുടി സ്റ്റൈലിലുള്ളൊരു മീൻകറി. പിന്നെ അതേപോലെ തന്നെ ഗോപി മഞ്ചൂരി ആണെങ്കിലും നമ്മുടെ സാധാരണ കഴിച്ചിട്ടുള്ള ടേസ്റ്റ് അല്ല, വേറൊരു ഒരു പ്രത്യേക രീതിയിലുള്ള ടേസ്റ്റാണ്. എങ്ങനെയുണ്ട് നമ്മുടെ മീൻകറി, അഷ്ടമുടി മീൻകറി?
കൊള്ളാം കൊള്ളാം, നല്ല ടേസ്റ്റ്.
ആ ആ പിന്നെ ഏറ്റവും ഇഷ്ടമായത് എന്താ?
ഗോപി ഗോപി മഞ്ചൂരി
ഗോപി മഞ്ചൂരിയ. അവൻ പിന്നെ ഗോപി മഞ്ചൂരിയുടെ ആളാ.
അടിപൊളിയാ, എല്ലാം അടിപൊളിയാ. ഗോപി മഞ്ചൂരി അടിപൊളിയാണ്. നല്ലോണം സോസൊക്കെ ആയി നല്ല ഫുഡാണ്, വന്ന് കഴിക്കണം.
എല്ലാം വെറൈറ്റി ആട്ടോ. ഇതുണ്ടോ ബീഫ് ഡ്രൈ ഫ്രൈ, അത് അടിപൊളിയാ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അതുപോലെ ഫിഷ് നിർമ്മാണം ഒക്കെ വെറൈറ്റി ടേസ്റ്റാണ്, അടിപൊളിയാണ്. നമ്മളിതുവരെ കഴിച്ചിട്ടില്ല. പ്രത്യേകിച്ച് ഷെഫ് പിള്ളയുടെ ആവുമ്പോൾ എല്ലാം നല്ല ടേസ്റ്റ് ഉണ്ട്.
അല്ല സോഫ്റ്റ് പൊറോട്ട ഏതാ, അത് കഴിച്ചോ? ഇതാണ് ഇത് വാഴയില വാട്ടിയിട്ട് ആ വാഴയിലാണ് നമുക്കിത് ഈ പിന്നെ ഫിഷ് നിർമ്മാണം കൊണ്ടുവന്നുള്ളത്. ആ വാഴയില വാടിയതിന്റെ ഒരു സ്മെല്ലും കൂടി ആവുമ്പോണ്ടല്ലോ ഭയങ്കര ഒരു ടേസ്റ്റി ഫുഡാണ് കേട്ടോ. പൊറോട്ടയും ബീഫും ആണല്ലോ നമ്മുടെ ദേശീയ ഭക്ഷണം അല്ലേ? പക്ഷെ അതിനൊരു ചേഞ്ച് ആട്ടോ. ഈ ഫിഷ് നിർമ്മാണയും പൊറോട്ടയാണ് ഇപ്പോൾ ഹൈലൈറ്റ് എന്ന് എനിക്ക് തോന്നുന്നത്. അതിന്റെ ഒരു വെറൈറ്റി അത് കഴിക്കേണ്ട കാര്യമാണ്. ഒരു പ്രത്യേക ടേസ്റ്റ്, നമ്മൾ കഴിച്ച് പരിചയമില്ലാത്തൊരു ടേസ്റ്റ്. അപ്പൊ ഇതേപോലെ വെറൈറ്റി ആയിട്ടുള്ള ഫുഡുകൾ അല്ലെങ്കിൽ വെറൈറ്റി ആയിട്ടുള്ള രുചിക്കൂട്ടുകളാണ് സഞ്ചാരി നമ്മൾക്കായി സമ്മാനിച്ചിട്ടുള്ളത്.
Beef dry fry dry fry പേര് പോലെ തന്നെ നല്ല ഇതാണ്, നല്ല ഫ്രൈ ആയിട്ടുള്ളതാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. എനിക്ക് ബീഫാണ് ഇഷ്ടപ്പെട്ടത്.
ഇതാണ് ഇഷ്ടപ്പെട്ടത്. കാരണം
എനിക്ക് ഗോപി മഞ്ചൂരിയ പറഞ്ഞല്ലോ, നല്ല ടേസ്റ്റുള്ള സാധനമാണ്, നല്ല ടേസ്റ്റുള്ള സാധനമാണ്.
അങ്ങോട്ട് നോക്ക്, ക്യാമറ.
Beef fry.
നമ്മുടെ സഞ്ചാരിയിലെ ജി എം ആണ്. സാറേ പേരെന്തായിരുന്നു?
എൻ്റെ പേര് നോബിൻ.
നോബിൻ അല്ലേ? ആ, അപ്പൊ സാറേ നമ്മൾ ഫുഡ് കഴിച്ചു, വളരെ ഗംഭീരമായ സൂപ്പർ ഫുഡാണ്.
ഓക്കെ,
അതുപോലെ നമ്മളെ ഫിഷ് നിർമ്മാണം അല്ലേ, നമ്മൾ ഒരുപാട് സ്ഥലത്ത് നിന്ന് കഴിച്ചിട്ടുണ്ടെങ്കിലും അതിലൊക്കെ വെറൈറ്റി ആയിട്ടൊരു പ്രത്യേക ടേസ്റ്റ്.
ഫിഷ് നിർവാണ. ആ,
അതുപോലെ നമ്മുടെ അഷ്ടമുടി ഫിഷ് കറി, തനതായ ആ ഒരു അഷ്ടമുടി പ്രദേശത്തുള്ള ആ തനതായ ടേസ്റ്റ്. അപ്പൊ നമ്മൾ എന്നത്തേക്കാണ് ഇതിന്റെ ഒരു ഓപ്പണിങ് ഉദ്ദേശിക്കുന്നത്?
നമ്മൾ ഇപ്പോൾ പ്ലാൻ ചെയ്തിരിക്കുന്ന ഓഗസ്റ്റ് ടെൻത്തിനുള്ളിൽ ഓപ്പൺ ചെയ്യണമെന്നാണ് നമ്മൾ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ
എന്തായാലും നമ്മൾ അതെന്തായാലും ഇൻഫോം ചെയ്യും.
ആ അപ്പൊ നമ്മൾ അറിയിക്കുന്നു അല്ലേ?
സൂൺ തന്നെ നമ്മളത് അറിയിക്കുന്നതാണ്.
അപ്പൊ നമുക്ക് ഈ ഷെഫ് പിള്ളയുടെ നമുക്ക് നോർമലി ഇപ്പൊ എത്ര ബ്രാഞ്ച് അങ്ങനെയാണ് ബ്രാഞ്ച്
നമ്മുടെ ഇത് മുപ്പത്തഞ്ചാമത്തെ ഔട്ട്ലെറ്റ് ആണ്.
ഔട്ട്ലെറ്റ് ആണ്? അപ്പൊ നമ്മൾ എല്ലായിടത്തും ഈ വ്യത്യസ്തമായ പേരാണ് ഇടുന്നത്.
ആ വെൽ നമ്മുടെ അണ്ടറിൽ നമുക്ക് ഏകദേശം ഡിഫറെൻറ്റ് ബ്രാൻഡ്സ് ഉണ്ട്.
ആ
പത്ത് പതിമൂന്ന് ബ്രാൻഡ്സിൻ്റെ ഉള്ളിലുണ്ട് നമുക്ക്.
ഓക്കെ,
അപ്പോൾ അതിലെ ഒരു ബ്രാൻഡാണ് സഞ്ചാരി എന്ന് പറയുന്ന ബ്രാൻഡ്.
സഞ്ചാരി ബ്രാൻഡ് അല്ലേ?
ആ,
എന്തായാലും വയനാട്ടുകാർക്ക്, പ്രത്യേകിച്ചും സുൽത്താൻ ബത്തേരിക്കാർക്ക് ഇങ്ങനെ ഒരു പുതുമ നിറഞ്ഞ ഫുഡ് കൊണ്ടുവന്നതിൽ ഒരുപാട് ഒരുപാട് അഭിനന്ദനങ്ങൾ.
thank you,
ഇനിയും ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലേക്ക് ഷെഫ് പിള്ളൈ, അതായത് നമ്മുടെ സഞ്ചാരി വളരട്ടെ എന്ന് പറയുന്നത്. Thank you, thank you very much. അപ്പൊ ഇന്നത്തെ നമ്മുടെ സഞ്ചാരിയിലെ വെറൈറ്റി ഫുഡുകളൊക്കെ എല്ലാവർക്കും ഇഷ്ടമായില്ലേ?
thank you.
അപ്പൊ നിങ്ങൾ ഇവിടെ സഞ്ചാരിയിൽ വരുമ്പോൾ നിങ്ങൾ ഹൈലൈറ്റ് ആയിട്ട് അല്ലെങ്കിൽ ചോദിച്ച് തന്നെ വാങ്ങേണ്ട സംഭവമാണ് ഫിഷ് നിർമ്മാണം. അപ്പൊ മറക്കണ്ട, അത്രയും ടേസ്റ്റാണ്. അതുപോലെ തന്നെ നമ്മുടെ അഷ്ടമുടി മീൻകറി, പുതിയ പുതിയ ടേസ്റ്റുകൾ അത് നമ്മൾ പരിചയപ്പെടണം അല്ലേ? അപ്പൊ എന്തായാലും നമ്മുടെ വയനാട്ടിൽ നമ്മുടെ സുൽത്താൻ ബത്തേരിയിൽ ഷെഫ് പിള്ളയുടെ ഒരു ബ്രാഞ്ച്, അതായത് നമ്മുടെ സഞ്ചാരി എന്ന ബ്രാഞ്ച് ഇങ്ങനെ വന്നതിൽ നമുക്ക് ഒരുപാട് അഭിമാനം തോന്നുന്നു. അപ്പൊ എന്തായാലും നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ വീഡിയോയും എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുകയാണ്. ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും താഴെ രേഖപ്പെടുത്തണമെന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും പുതുമയുള്ള പുതിയ പുതിയ വീഡിയോകളുമായി ഞങ്ങൾ എത്തുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.